നമസ്കാരം. ഇരുചക്ര വാഹന തട്ടിപ്പ് കേസ് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് നീണ്ടതോടെ തടി തപ്പാനാണ് നേതാക്കളുടെ നീക്കം. പദ്ധതിക്കെതിരെ പരാതി പ്രവാഹം ആരംഭിച്ചതോടെ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണന്റെ സൈൻ പദ്ധതിയിൽ പണം നിക്ഷേപിച്ചവർക്ക് ചെക്ക് നൽകി തടി രക്ഷിക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ Society for Integrated Growth of the Nation, അതായത് സൈൻ പദ്ധതിയിൽ പണം നിക്ഷേപിച്ച് മാസങ്ങളായി സ്കൂട്ടർ കാത്തിരിക്കുന്നവർ അന്വേഷിച്ചു വന്നു തുടങ്ങിയതോടെയാണ് ചെക്ക് വിതരണം തുടങ്ങിയത്. മണി ചെയിൻ തട്ടിപ്പിന്റെ മറ്റൊരു രൂപമാണ് പദ്ധതിയെന്ന് ബോധ്യമായതോടെയാണ് പലരും പണം തിരികെ ആവശ്യപ്പെട്ട് തുടങ്ങിയത്. ഇരുചക്ര വാഹനങ്ങളടക്കം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഇത് സംബന്ധിച്ച ശുപാർശ വ്യാഴാഴ്ച, അതായത് ഇന്ന്, സംസ്ഥാന പോലീസ് മേധാവിക്ക് A D G P Manoj Abraham കൈമാറും. പൊതുമേഖലയിലേതുൾപ്പെടെ വൻകിട കമ്പനികളുടെ സാമൂഹിക ഉത്തരവാദിത്ത ഫണ്ടിന്റെ പേരിലായിരുന്നു തട്ടിപ്പ് നടന്നത്. മുഖ്യപ്രതി തൊടുപുഴ കുടയത്തൂർ സ്വദേശി അനന്തുകൃഷ്ണനെതിരെ നവംബർ പതിനഞ്ചിന് മൂവാറ്റുപുഴയിലാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത്. മിക്ക ജില്ലകളിലും ഇപ്പോഴും കേസുണ്ട്. ഇതിനു പുറമെയാണ് രാഷ്ട്രീയക്കാരും ആരോപണത്തിലെത്തുന്നത്. ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനെതിരെയും അന്വേഷണമുണ്ടാകും. പകുതി വിലയ്ക്ക് ഗൃഹോപകരണങ്ങളും ലാപ്ടോപ്പും തയ്യൽ മെഷീനും സ്കൂട്ടറും നൽകുമെന്നാണ് സർക്കാരിതര സന്നദ്ധ സംഘടനകളുടെ കോൺഫെഡറേഷന്റെ പേരിലുള്ള പരസ്യം. ഇത് വിശ്വസിച്ച് പണം നൽകിയവരാണ് ചതിക്കപ്പെട്ടത്. നിലവിൽ മുപ്പത്തി അഞ്ച് കേസ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ കേസുകളിലായി മുപ്പത്തി ആറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പരാതി. കുറഞ്ഞത് ആയിരം കോടി രൂപയുടെയെങ്കിലും തട്ടിപ്പ് നടന്നിട്ടുണ്ടാകുമെന്നാണ് പോലീസ് കരുതുന്നത്. അനന്തു കൃഷ്ണനും എ എൻ രാധാകൃഷ്ണനും ചേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പദ്ധതിക്ക് തുടക്കമിട്ടത്. ananthu krishnan കോർഡിനേറ്ററായ നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷനും എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ സൈൻ സംഘടനയും ചേർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏതാനും പേർക്ക് ഇരുചക്ര വാഹനവും നൽകിയിരുന്നു. ഇത് കാരണം പദ്ധതിയുടെ വിശ്വാസ്യത കൂടി. കൂടുതൽ പേർ പണമടയ്ക്കുകയും കാത്തിരുന്നവരുടെ എണ്ണവും കാലാവധിയും വർദ്ധിക്കുകയും ചെയ്തതോടെ പദ്ധതി സംശയനിഴലിലായി. തുടർന്നാണ് പരാതികൾ ഉയർന്നത്. ananthu krishnan B J P നേതാക്കളുമായി പരിചയപ്പെട്ടത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീളാദേവി വഴിയാണെന്നും സൂചനയുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് വരെ വനിതാ കമ്മീഷൻ അംഗമായിരിക്കെ ananthu krishnan ഇവരുടെ പി എ ആയിരുന്നു. പ്രമീളാദേവി വഴിയാണ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ എൻ രാധാകൃഷ്ണൻ അടക്കമുള്ള നേതാക്കളുമായി ഇയാൾ പരിചയപ്പെട്ടതെന്നാണ് സൂചന. തുടർന്നാണ് ananthu krishnan കോർഡിനേറ്ററായ നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷനും എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ Society for Integrated Growth of the Nation സംഘടനയും ചേർന്ന് ഇരുചക്ര വാഹന വിതരണ പദ്ധതി തുടങ്ങിയത്. അനന്തുകൃഷ്ണനെ തനിക്ക് പരിചയപ്പെടുത്തിയത് പ്രമീളാദേവിയാണെന്ന് ബി ജെ പി സംസ്ഥാന സമിതി അംഗം തൊടുപുഴ മുട്ടം സ്വദേശിനി കെ എൻ ഗീതാകുമാരി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഗീതാകുമാരി നൽകിയ ചെക്ക് കേസിൽ ananthu krishnan Muttom judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ വിചാരണ നേരിടുകയാണ്. പാലക്കാട്ടുള്ള സ്വകാര്യ ആശുപത്രിയും കോട്ടമല എസ്റ്റേറ്റും വാങ്ങാൻ പലരിൽ നിന്നായി മുന്നൂറ് കോടി രൂപ സമാഹരിക്കുന്നുവെന്ന് പറഞ്ഞ ananthu krishnan തന്റെ പക്കൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്നാണ് ഗീതാകുമാരിയുടെ പരാതി. തുക മടക്കി നൽകാമെന്ന ധാരണയിൽ ananthu krishnan നൽകിയ അഞ്ച് ചെക്കുകളും മടങ്ങി. അതിനിടെ അനന്തുകൃഷ്ണന്റെ മൂന്ന് വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നോവ ക്രിസ്റ്റയും ടാറ്റ നെക്സോൺ ഇവിയും അടക്കമാണ് കസ്റ്റഡിയിലെടുത്തത്. ഇതിനു പുറമെ നിരവധി ആഡംബര വാഹനങ്ങൾ ഇയാൾ ഉപയോഗിച്ചിരുന്നതായാണ് വിവരവും. ഇരുചക്ര വാഹനം അടക്കം പകുതി വിലയ്ക്ക് നൽകുമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ ananthu krishnan അക്കൗണ്ടുകളിലൂടെ നടത്തിയത് നാനൂറ്റി അൻപത് കോടിയുടെ ഇടപാടായിരുന്നു.